എപ്പോഴും ഒരേ രീതിയിലുള്ള ദോശ കഴിച്ച് മടുത്തോ? എങ്കിൽ നമുക്കിന്നുണ്ടല്ലോ ഒരു ചെറുപയർ ദോശയും ഉള്ളിച്ചമ്മന്തിയും ഉണ്ടാക്കി കഴിക്കാം. ഉള്ളിച്ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ വലിയൊരു സവാള മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ അരമണിക്കൂർ കുതിർത്തെടുത്ത 5 വറ്റൽമുളകും 5 പിരിയമുളകുമാണ് ചേർക്കുന്നത്. മുളക് കുതിർത്ത് ചേർക്കുമ്പോഴും നമ്മുടെ ഈ ചമ്മന്തിക്ക് നല്ലൊരു കളറും അതുപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇനി ഇതിലോട്ട് 5 അല്ലി വെളുത്തുള്ളിയും 1 സ്പൂൺ പിഴുപുളിയുടെ പേസ്റ്റും പിന്നെ അര ടീസ്പൂൺ ശർക്കരയും കൂടാതെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത സാധനങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് വറുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് 2 നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കണം കേട്ടോ. ഇതാ നോക്കിയാൽ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചമ്മന്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ് 1 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതൊരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു 1/4 കപ്പ് വറുത്ത അരിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് മിക്സർ ജാറിലോട്ടുണ്ടല്ലോ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് 2 നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ദോശമാവ് റെഡിയായി. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുണ്ടല്ലോ നമുക്ക് ദോശയുടെ മുകളിൽ പുരട്ടി കൊടുക്കാനാണ് കേട്ടോ. സ്റ്റവ് കത്തിച്ചൊരു നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ല് വെച്ച് കൊടുത്തു. അതിലോട്ട് സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അധികമുള്ള എണ്ണ അതായത് ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഇട്ടൊന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിന്നായിട്ടൊന്ന് പരത്തണം. എന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ മുകളിലോട്ട് ആ മുളകിൻ്റെ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ദോശ കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റും കിട്ടും. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ദോശയൊന്ന് ഇളക്കിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചെറുപയർ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി നമ്മുടെ ആ ഉള്ളിച്ചമ്മന്തിയും കൂട്ടിയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഹായ് എന്താ രുചി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.